ആഗോള വിപണിയെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് സൗദി അറേബ്യയുടെയും റഷ്യയുടെയും തീരുമാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം കുത്തനെ കൂട്ടാൻ OPEC plus രാജ്യങ്ങൾ തീരുമാനം കൈക്കൊണ്ടു. ഇതോടെ വിപണിയിൽ കൂടുതലും എണ്ണ ലഭിക്കുന്നതായിരിക്കും. ക്രൂഡ് ഓയിൽ വില കുറയാൻ ഇത് വലിയ രീതിയിൽ കാരണമാവുകയും ചെയ്യും. ഇന്ത്യ ഉൾപ്പെടെയുള്ള എണ്ണ ഇറക്കുമതി രാജ്യങ്ങൾക്ക് വലിയ നേട്ടമാണ് ഇതുവഴി ലഭിക്കുക. ക്രൂഡ് ഓയിൽ വില നിലവിൽ വളരെയധികം കുറവിലാണ് നിലനിൽക്കുന്നത്. ഇനിയും കുറയുമെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്. Saudi Arabia, Russia, Iraq, UAE, Kuwait, Oman, Algeria തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ സുപ്രധാനമായിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സൗദിയെ പ്രേരിപ്പിച്ചെന്ന ചോദ്യമാണ് വിപണിയിൽ ഇപ്പോൾ കൂടുതലും ഉയരുന്നത്. ട്രംപിന്റെ വരവാണ് പുതിയ മാറ്റത്തിന് കാരണമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മെയ് മാസം മുതൽ എണ്ണ ഉൽപ്പാദനം കൂട്ടാൻ ഒപെക് രാജ്യങ്ങൾ തീരുമാനം കൈക്കൊണ്ടിരുന്നു. ജൂണിൽ ഉൽപ്പാദനം വീണ്ടും വർദ്ധിപ്പിക്കണമെന്ന തീരുമാനമാണ് ഇപ്പോൾ കൂടുതലും എടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഓൺലൈൻ വഴി ചേർന്ന യോഗത്തിൽ സൗദി അറേബ്യയും റഷ്യയും ഉൽപ്പാദനം കൂട്ടുമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. നേരത്തെ കരുതിയിരുന്ന അളവിനേക്കാൾ എത്രയോ ഉയർന്ന അളവിലാണ് ഇപ്പോൾ ഇത് വർദ്ധിച്ചിരിക്കുന്നത്. 1,34,000 ബാരൽ എണ്ണ ഉൽപ്പാദനം കൂട്ടുമെന്നായിരുന്നു നേരത്തെ വിചാരിച്ചിരുന്നത്. പക്ഷേ 4,11,000 ബാരൽ എണ്ണ ഓരോ ദിവസം കൂട്ടാനാണ് തീരുമാനം പ്രധാനമായിട്ടും കൈക്കൊണ്ടിരിക്കുന്നത്. വൻതോതിൽ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയാണെങ്കിൽ വിപണിയിൽ കൂടുതൽ എണ്ണ എത്തുകയും വില ഇടുകയുമായിരിക്കും ചെയ്യുക. ഇതിനു പിന്നിൽ സൗദിക്ക് രണ്ട് പ്ലാനുകളാണ് ഉള്ളത്. അതിലൊന്ന് ചെറുകിട എണ്ണ ഉൽപ്പാദക രാജ്യങ്ങൾ പ്രതിസന്ധിയിലായിരിക്കും. കഴിഞ്ഞ ജനുവരിയിൽ അധികാരമേൽക്കുന്ന വേളയിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയോട് ആവശ്യപ്പെട്ടത് എണ്ണവില കുറയ്ക്കണമെന്നതായിരുന്നു. ട്രംപിന്റെ എപ്പോഴുമുള്ള ആവശ്യം അതുതന്നെയാണ്. എണ്ണവില കുറയ്ക്കാൻ എല്ലാ ഉൽപ്പാദക രാജ്യങ്ങളും തയ്യാറാകണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് സൗദി അറേബ്യ കളി മാറ്റുകയായിരുന്നു. ട്രംപിന്റെ പ്രീതി പിടിച്ചുപറ്റുക എന്നത് മാത്രമാണ് സൗദിയുടെ പ്രധാന ലക്ഷ്യവും. ഈ മാസം ട്രംപ് സൗദി അറേബ്യ സന്ദർശിക്കാനായിട്ട് തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. ഈ വേളയിൽ വമ്പൻ സൈനിക സാമ്പത്തിക കരാറുകൾ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കാനുള്ള സാധ്യതയുമുണ്ട്. അമേരിക്കയുമായി സഹകരിച്ച് പോകുവാനാണ് സൗദി അറേബ്യ കൂടുതലും കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. അതിലൂടെ വലിയ ലക്ഷ്യങ്ങൾ സൗദി അറേബ്യയ്ക്ക് ഉണ്ട് എന്നതും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയുണ്ടായി. Saudi Arabia, Russia, Iraq, UAE, Kuwait തുടങ്ങിയ രാജ്യങ്ങളാണ് പ്രധാനമായിട്ടും എണ്ണ കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവർക്ക് യഥേഷ്ടം എണ്ണയും നിലവിലുണ്ട്. ആവശ്യത്തിന് ഉൽപ്പാദനം കൂട്ടാനും അതുപോലെ കുറയ്ക്കാനും ഇവർക്ക് കഴിയും. ഓരോ രാജ്യങ്ങളും എത്ര ഉൽപ്പാദിപ്പിച്ച് വിപണിയിൽ എത്തിക്കണമെന്ന കാര്യത്തിൽ ഒപെക് നിശ്ചിത ക്വാട്ട തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അവ ലംഘിച്ച് ഇറാഖും കസകിസ്ഥാനും ഉൽപ്പാദിപ്പിച്ചതാണ് സൗദി അറേബ്യയെ കൂടുതലും പ്രകോപിപ്പിച്ച കാര്യം. ഇവർക്കൊരു പണി കൊടുക്കുക എന്നതാണ് സൗദിയുടെ മറ്റൊരു ലക്ഷ്യം. ഇനി ക്രൂഡ് വില കുറയ്ക്കാനാണ് സാധ്യതകൾ കൂടുതലും. എണ്ണവില കുറയ്ക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിന് പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ് ഇപ്പോൾ സൗദി. ഇനി വൻകിട ഉൽപ്പാദകർക്ക് മാത്രമേ ഇതിലൂടെ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. വില കുറയുകയാണെങ്കിൽ ഉൽപ്പാദന ചെലവുമായി ഒത്തുപോകാത്ത രാജ്യങ്ങൾ വിപണിയിൽ പിന്നോട്ട് പോകുമെന്നതിലും സംശയമില്ല. ഇതോടെ കൂടുതൽ വിപണി പിടിക്കാമെന്ന് സൗദിയും റഷ്യയും വിചാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏറെക്കാലമായി ഉൽപ്പാദനം വെട്ടിക്കുറച്ച് എണ്ണവില കൂട്ടണമെന്ന നിലപാടായിരുന്നു സൗദിക്കുണ്ടായിരുന്നത്. 2022 മുതലെടുത്ത ഈ നിലപാടിന് നേരെ വിപരീത നടപടിയാണ് ഇപ്പോൾ സൗദി കൂടുതലും എടുക്കുന്നത്.